രാജ്യത്ത് വീണ്ടും ബിജെപി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ബേപ്പൂർ മുരളീധര പണിക്കർ. കേരളത്തിൽ യുഡിഎഫിന് തിളക്കമാർന്ന നേട്ടവും ബിജെപിക്ക് ശുഭപ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നും അദ്ദേഹം പ്രവചിച്ചു.
രാജ്യപ്രശ്നം ചിന്തിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകൃതമായതിന്റെ വർഷം പരിഗണിച്ചാണ് ജ്യോതിഷ പണ്ഡിതൻ ബേപ്പൂർ മുരളീധര പണിക്കർ രാഷ്ട്രീയ പ്രവചനം നടത്തിയത്. രാജ്യത്ത് വീണ്ടും ബിജെപി സർക്കാർ അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന് 2028 വരെയും രാഹുദശാകാലവും ബിജെപിക്ക് 2029 വരെയും ചന്ദ്രദശാകാലവുമായതുകൊണ്ട് ബിജെപി സർക്കാരാണ്, അവരുടെ തുടർഭരണങ്ങളാണ് വരാൻ നിൽക്കുന്നത്. കോൺഗ്രസിന് കേരളത്തിലെ യുഡിഎഫിന് തിളക്കമാർക്കുന്ന വിജയമുണ്ടാവും. എൽഡിഎഫിന് കുറഞ്ഞ സീറ്റ് വരുന്നുള്ളൂ. ബിജെപിക്ക് സന്തോഷിക്കാനുള്ള അയക്കുന്ന ഒരു വക വരാൻ സാധ്യതയുണ്ട്.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശുഭസമയമല്ല. എന്നാൽ സാങ്കേതിക വിദ്യകളിൽ പുരോഗതിയുണ്ടാകും. കാർഷിക രംഗം മെച്ചപ്പെടും. വിലക്കയറ്റം കൊണ്ട് ഭരണാധിപന്മാർ ജനരോഷം നേരിടേണ്ടി വരുമെന്നും പ്രവചിച്ചു. സംക്രമഫലത്തിന്റെ അടിസ്ഥാനത്തിൽ വിഷുക്കണി സമയം ഏപ്രിൽ 14-ന് പുലർച്ചെ 4:35 മുതൽ 5:08 വരെ ശുഭകരമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവൻ ന്യൂസ്, കോഴിക്കോട്.